എന്തായാലും ഇലക്ഷൻ്റെ ചൂടും ചൂരും പുകയും എല്ലാം കഴിഞ്ഞ് നമ്മളിനി റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ. അപ്പോൾ അടുത്ത ദിവസം തന്നെ വിധി വരും. നമ്മൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥികൾ തന്നെയാണ് ജയിച്ചത്, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളാണോ, അല്ലെങ്കിൽ ആരാണ് ജയിക്കുന്നത് എന്ന് നമ്മൾ ഉറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ തന്നെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടൊരു ഒരാൾ പറഞ്ഞൊരു ഒരു കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എൻ്റെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള അഭിപ്രായം ഉണ്ടോ, അല്ലെങ്കിൽ അത് കൊള്ളാമല്ലോ എന്ന് തോന്നിയ മാത്രം ആക്സെപ്റ്റ് ചെയ്താൽ മതി വീഡിയോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എനിക്ക് ആ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ അതിൻ്റെ അകത്ത് ആ പുള്ളിക്കാരൻ പറയുന്നത്, ഇലക്ഷൻ ഇപ്പോൾ ഏത് പാർട്ടിക്കാർ ജയിച്ചോട്ടെ, ആര് ജയിച്ചോട്ടെ, നമ്മൾ ഇലക്ഷനിൽ പ്രധാനമായിട്ട് നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ സാരഥികളായിട്ട് വരുന്നവരുണ്ടാവുമല്ലോ, പഞ്ചായത്ത് മെമ്പർമാർ, അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും താഴ്ന്ന അവിടെ നമ്മുടെ പഞ്ചായത്തിലൊക്കെ വരുന്നവർ, തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവർ, അവരുടേതായ കുറച്ച് ചെയ്യേണ്ടതായ അല്ലെങ്കിൽ അവരുടേതായ കുറച്ച് ക്വാളിറ്റികളും കാര്യങ്ങളൊക്കെ ഒരു അതിനെക്കുറിച്ച് അതിനെ ബേസ് ചെയ്ത് ഒരാൾ പറഞ്ഞൊരു വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കടയെടുത്ത്, കോപ്പിറൈറ്റ് ഉണ്ടാവുമെന്ന് അറിയാൻ മേല, കുറച്ച് കടയെടുത്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. വേറൊന്നുമല്ല, നമ്മളൊരു ഒരു മെമ്പർ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മെമ്പർ, ഒരു പഞ്ചായത്തിൻ്റെ ഒരു മെമ്പർ, നമ്മൾ തിരഞ്ഞെടുത്ത ഒരു മെമ്പർ, ആ മെമ്പർ അധികാരത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ മെമ്പറായിട്ട് വന്നു കഴിയുമ്പോൾ പുള്ളി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് മറ്റേ ഞാൻ കണ്ട വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. പുള്ളി പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് നമ്മളൊരു മെമ്പറായിട്ട് ഒരു നമ്മളൊരു മെമ്പറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ ആദ്യം അറിയേണ്ടത് ആ ഗ്രാമം എന്താണെന്ന് ആകമാനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. നമുക്കറിയാൻ പറ്റുമല്ല, നമ്മൾ നാട്ടിലുള്ളവർ തന്നെ ആയിരിക്കുമല്ലോ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ആകമാനം ഗ്രാമത്തെക്കുറിച്ചൊരു പൊതുവായിട്ടുള്ള ധാരണ ഉണ്ടാവണം. അതല്ലാതെ തന്നെ ഈ നമ്മുടെ നമ്മുടെ വാർഡിൻ്റെ അതിർത്തികൾ എവിടം വരെയാണെന്നുള്ള മിനിമം ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതായത് ഇപ്പോൾ തുടങ്ങുന്നത് എവിടെയാണ് നമ്മുടെ വാർഡ്, അല്ലെങ്കിൽ എൻഡാവുന്നത് എവിടെയാണ് നമ്മുടെ വാർഡ്, അല്ലെങ്കിൽ ആ വാർഡിൽ എത്ര കുടുംബങ്ങളുണ്ട്, അല്ലെങ്കിൽ എത്ര ജനസംഖ്യയുണ്ട് ആ വാർഡിൽ, ആ വാർഡ് ബേസ് ചെയ്ത് എത്ര ജനസംഖ്യയുണ്ട്, അതല്ലാതെ ആ വാർഡിൽ എത്ര പേർക്ക്, അതായത് എത്ര പേരാണ് ദരിദ്രരായിട്ട് ഉള്ളവരുണ്ടോ, അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുള്ളവരുണ്ടോ, അങ്ങനെ ഒരു കണക്ക്. അല്ലെങ്കിൽ നമ്മുടെ ആ വാർഡിൽ മറ്റുള്ള വാർഡിൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ ഈ ബേസ് ചെയ്തിട്ട് ഓരോരുത്തർ നോക്കുന്നതാണ്. ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുടെ വാർഡിൻ്റെ കാര്യം ഞാൻ പറയണത്. ആ വാർഡിൽ എത്ര പേര് വീടില്ലാത്തവരുണ്ടാവും ഇല്ലേ? നമ്മളിപ്പോൾ ഒരു ആയിരം കുടുംബം എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര പേർക്ക് വീടില്ലാത്തവർ കാണും, എത്ര പേര് അതിദരിദ്രരായിട്ടുള്ളവർ കാണും, ഇപ്പോൾ എത്ര പേര് ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ആ ഈ നമ്മുടെ ഈ വാർഡിനകത്ത് തന്നെ എത്ര പേര് കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടാവും ഇല്ലേ? അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ആ വാർഡിലേക്ക് വേണ്ട പ്രാഥമികമായ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. ചിലപ്പോൾ കുടിവെള്ളമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ആദ്യമേ തന്നെ കണ്ടെത്താനുള്ളൊരു കഴിവുണ്ടാകുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഇതെല്ലാം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കണം. ആദ്യം ഏത് ചെയ്യണം, ആദ്യം അങ്ങനെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പറയും ഇത് ഒരു മെമ്പർക്ക് മാത്രമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ എക്സിക്യൂട്ടീവ് ചെയ്ത് മൊത്തം കാര്യങ്ങളൊക്കെ ഒരു ഇത്ര കാലയളവിനുള്ളിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. ചെയ്യാൻ പറ്റും. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടുവരുന്ന പോലെ ഇടക്ക് നിൽക്കാൻ സാധ്യതയുള്ള കുറച്ച് പേരുണ്ട്. ഏത് ആ അത് വേണ്ട, അതവിടെ ഇരിക്കട്ടെ, നമുക്ക് മറ്റേ ചെയ്യാം എന്ന് പറയുന്നവരുണ്ടാവും. അത് കാര്യമാക്കണ്ട. അങ്ങനെ ഒരാൾക്കൊരു മുകളിൽ നിന്ന് എതിർപ്പുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പൊതുവായിട്ടുള്ള വേദികളിൽ പറയണം, തുറന്ന് പറയണം. ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, അതിന് ഇന്നതായ തടസ്സങ്ങളും സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പൊതുജനത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ളൊരു ധൈര്യം ഉണ്ടാ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അതല്ലാണ്ട് അതൊരാൾ ചെയ്യണം, നമ്മുടെ മുകളിലിരിക്കുന്നവരായിരിക്കും, നമുക്ക് അധികാര സ്ഥാനങ്ങൾ ആരെങ്കിലും ആയിക്കോട്ടെ, അത് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയെന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ അതിനെ പേടിച്ച് നിൽക്കുന്നതല്ല. നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേദികളിൽ പൊതു സദസ്സിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാരാണോ, നിങ്ങൾ തിരഞ്ഞെടുത്ത ആരാണോ അവരുടെ മുമ്പിൽ തുറന്നു പറയാനുള്ള ധൈര്യം കൂടെ ഉണ്ടാവണം. അതല്ലാതെ ഈ പറഞ്ഞ പോലുള്ള പൊതുവായിട്ടുള്ള ഒരു അഞ്ചെട്ട് പത്ത് കാര്യങ്ങളുള്ളൂ പൊതുവായിട്ടുള്ള ദരിദ്രർ, അല്ലെങ്കിൽ വീടില്ലാത്തവർ, രോഗികൾ, ഏഹ് അങ്ങനെ പൊതുവായിട്ടുള്ള ആ വാർഡിൻ്റെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതൊരു പത്ത് പ്രശ്നങ്ങൾ നമ്മുടെ ഒരു വാർഡിൽ രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമെങ്കിലും സാധിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു മെമ്പറുടെ വിജയമാണ്. ആ മെമ്പറുടെ വിജയം എന്ന് പറയുന്നത് വാർഡിൻ്റെ മാത്രമല്ല, മറ്റുള്ള വാർഡുകൾക്ക് മാതൃകയാകാൻ പറ്റും. അങ്ങനെ പഞ്ചായത്തിന്, ഗ്രാമത്തിന് മൊത്തത്തിൽ അത് മാതൃകയാകാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ ഒരു ഒരു വാർഡിലെ മെമ്പറാണ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ അടുത്ത വാർഡിലും കൂടെ ഇങ്ങനെ ഇത് കണക്റ്റഡ് ആയിട്ട് അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ മെമ്പർമാരായിട്ട് വരുന്നവർ ഇതേപോലെ പൊതുവായിട്ടൊരു ധാരണ ഉണ്ടെങ്കിൽ എല്ലായിടത്തും വികസനം നടക്കും, വികസനം നടക്കാതിരിക്കത്തില്ല. അപ്പോൾ ഞാനത് ഈ പുള്ളി പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു മെമ്പറായിട്ട് വരുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാറ്റഗറി വെച്ചിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പട്ടിണി കിടക്കുന്നവർ കുറവായിരിക്കുമല്ലേ, വീടില്ലാത്തവർക്ക് കുറവായിരിക്കുമല്ലേ, മറ്റ് പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും ഇല്ലേ, അങ്ങനെ ഒരു മെമ്പർ വിചാരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് മേളിൽ എത്രയോ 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 പേരുണ്ട്. അങ്ങനെ ആകമാനമുള്ള മെമ്പർമാരും ഏഹ് അതിന് മേളിലുള്ളവരൊക്കെ വിചാരിക്കണം നമ്മളൊരു ഗ്രാമം എന്ത് സുന്ദരമായി മാറും. ഏഹ് ആ ഗ്രാമം എന്ത് സുന്ദരമാകുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള അല്ലേ കാര്യങ്ങളൊക്കെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പോകും. നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ കേരളം തന്നെ അടിപൊളിയാകും. ഇതൊക്കെ ഈ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന പോലെ മോഹന വാഗ്ദാനങ്ങൾ അങ്ങനെ ഒരു സാധനമല്ലല്ലോ ഇത്. നമുക്ക് കോമൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അതിൻ്റെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും, ഉണ്ടാവണം. എന്നാലേ നമ്മുടെ പൊതുവായിട്ടുള്ള വികസനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു പോകുള്ളൂ. അപ്പോൾ എന്തായാലും വിജയിച്ചു വന്നവർക്ക് ആരായാലും എല്ലാവിധ ആശംസകളും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ നിങ്ങളും ചിലപ്പോൾ ഈ പറഞ്ഞ വീഡിയോകളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതും കൂടെയൊക്കെ കേൾക്കുകയാണെങ്കിൽ ഇതിലേതെങ്കിലും പത്തിൽ അല്ലെങ്കിൽ അഞ്ചിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്ത് നോക്കാമെന്നൊരു ചിന്ത നിങ്ങളിലുണ്ടെങ്കിൽ ഓക്കെ, I am happy. അതല്ല, വിജയിച്ചു വരുന്നവർക്ക് എല്ലാവർക്കും ആശംസകൾ. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ. നമ്മുടെ ഗ്രാമം വികസിക്കട്ടെ, നമ്മുടെ നാട് വികസിക്കട്ടെ, കേരളം വികസിക്കട്ടെ. നമ്മളെല്ലാം മറ്റേ നമ്മുടെ പൊതുവായിട്ടൊരു കോട്ടിങ് പറയും പോലെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് കേരളം മാറട്ടെ. അപ്പോൾ ഓക്കെ.